പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പ്രത്യേകതകളും പോരിശകളും പവിത്രതകളും പുണ്യവും നിറഞ്ഞ ഒരു നിസ്കാരത്തെക്കുറിച്ച് നമ്മളോട് പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാ ദിവസങ്ങളിലും സുന്നത്തുള്ള ആ നിസ്കാരം ഏതെന്നറിയുമോ? അതാണ് വിത്ർ നിസ്കാരം. എല്ലാ ദിവസത്തിലും വിത്ർ നിസ്കാരം നമുക്ക് സുന്നത്താണ്. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ വിത്ർ നിസ്കരിക്കൽ പ്രത്യേക സുന്നത്തുമാണ്. വിത്ർ നിസ്കരിക്കുമ്പോൾ ജമാഅത്തില്ലാതെ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ് വേണ്ടത്. പക്ഷേ പരിശുദ്ധമായ റമദാൻ മാസത്തിലോ വിത്ർ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കലാണ് അഫ്ളല്, ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്തും എന്നുള്ളത്. പ്രിയമുള്ളവരെ, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ വിത്ർ നിസ്കാരത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരൊറ്റ ഹദീസ് മതി വിത്ർ നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നു, ഇജ്അലു ആഖിറ സ്വലാത്തിക്കും ബില്ലൈലി വിത്ര, നിങ്ങളുടെ രാത്രിയിലെ അവസാന നിസ്കാരം അത് വിത്ർ നിസ്കാരത്തെ ആക്കണമേ, അത് വിത്ർ നിസ്കാരം ആകട്ടെ എന്ന് ലോകത്തിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് രാത്രിയിലെ അവസാന നിസ്കാരം വിത്ർ നിസ്കാരമാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. മാത്രവുമല്ല, ഇമാമു സുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മൻ തറക്കൽ വിത്ര ഫഹുവ റജുലുൻ സൂഉൻ ലാ യംബഗി അൻ തുഖബല ഷഹാദതുഹു എന്ന് ബഹുമാനപ്പെട്ട ഇമാമുന സുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ പരിചയപ്പെടുത്തുന്നു, ആരെങ്കിലും വിത്ർ നിസ്കാരത്തെ ഒഴിവാക്കിയിട്ടുണ്ട് എങ്കിൽ അവൻ ഒരു മോശപ്പെട്ട ഒരു മനുഷ്യനാണ്. വിത്ർ നിസ്കാരം പതിവായി ഒഴിവാക്കുന്ന ഒരാൾ മോശപ്പെട്ട മനുഷ്യനാണ്. ലാ യംബഗി അൻ തുഖബല ഷഹാദതുഹു, അവനെ സാക്ഷി നിർത്താൻ പോലും പറ്റാത്തത്രയും മോശപ്പെട്ട മനുഷ്യനായി അവൻ മാറുന്നു എന്ന് ഇമാമുന സുന്ന ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, ഈ ഒരൊറ്റ ഹദീസിൽ നിന്ന് തന്നെ വിത്ർ നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയും പവിത്രതയും പുണ്യവും നമുക്ക്